നമസ്കാരം, മുജീബാണ്. നമ്മൾ സ്ഥിരമായിട്ട് സഹായങ്ങൾ നൽകി വരുന്ന ഹൃദ്രോഗിയായ മാതാവിനും സഹോദരിക്കുമൊപ്പം താമസിക്കുന്ന ഭിന്നശേഷിക്കാരനായ മോൻ്റെ കുടുംബത്തിനും ക്യാൻസർ രോഗിയായ മറ്റൊരു മോൻ്റെ കുടുംബത്തിനും എത്തിച്ചു നൽകാനുള്ള അവശ്യ സാധനങ്ങൾ ക്രമീകരിക്കുകയാണ്. ഭിന്നശേഷിക്കാരനായ മോന് കുറച്ച് ബേക്കറി ഉൽപ്പന്നങ്ങളും മധുരപലഹാരങ്ങളും കൂടി നമ്മൾ കരുതുന്നുണ്ട്. മുപ്പതോളം അവശ്യ വസ്തുക്കളാണ് ഇരു കുടുംബങ്ങൾക്കും നമ്മൾ എത്തിച്ചു നൽകുന്നത്. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് സാധാരണക്കാരായ ജനങ്ങളുടെ നിത്യ ചിലവിനെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. പല തവണയായി പറഞ്ഞ കാര്യമാണ്. അധികാരികളുടെ ഭാഗത്തു നിന്ന് കൃത്യമായ ഇടപെടൽ ഇനിയെങ്കിലും ഉണ്ടായില്ലെങ്കിൽ ജനത്തിൻ്റെ ഈ ദുരിതം വർദ്ധിക്കുകയേ ഉള്ളൂ. ഈ കുടുംബങ്ങളെ സഹായിക്കാൻ സ്ഥിരമായി സാമ്പത്തിക പിന്തുണ നൽകുന്ന ഇസ്രയേലിലുള്ള Kottiyam സ്വദേശിയായ പ്രിയ പ്രവാസി സഹോദരിയാണ് ഇത്തവണയും ഈ കുടുംബങ്ങൾക്ക് എത്തിച്ചു നൽകിയ സാധനങ്ങളുടെ ചിലവ് വഹിച്ചത്. സജിതയും യാസറുമാണ് എന്നെ ആ വീടുകളിലേക്ക് അനുഗമിച്ചത്. ഈ വീഡിയോ ഇത്രയും നേരം വീക്ഷിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹാദരങ്ങളോടെ നന്ദി.